എടി പെണ്ണെ, നീ വെറുതെ കരഞ്ഞു കരഞ്ഞ് നെഞ്ചു കലക്കണ്ട. അവൻ വേറെ പെണ്ണിനെ ഒന്നും കെട്ടാൻ പോകുന്നില്ല.
സുരേഷ് എന്നെ ചതിച്ച ഞാൻ ജീവിച്ചിരിക്കില്ലമ്മേ.
എന്റെ മോളെ ചതിച്ചിട്ട് അവൻ ജീവിച്ചിരിക്കാനോ? അവനെയും അവന്റെ തന്തയും കൊന്ന് ഞാൻ ജയിലിൽ പോവും.
കൊല്ലാനൊക്കെ വരട്ടെ, ഞാൻ പോയി സുരേഷിനെ ഒന്ന് കണ്ടാലോ?
എടീ, അവൻ ആ തന്തയ്ക്ക് പറഞ്ഞവൻ തന്നെയല്ലേ? അവൻ അങ്ങ് കാലുമാറിയാലോ? ഇവളുമായിട്ട് അവൻ ഒരു ബന്ധുമില്ലെന്ന് പറഞ്ഞാലോ?
അവൻ അങ്ങനെ പറയുവോ? ഏതായാലും ഞാനൊന്ന് കണ്ടിട്ട് വരാം.
ദേ പിന്നൊരു കാര്യം, അവൻ കാല് മാറിയാ നീ എന്നോട് വന്ന് പറയണം. മാറിയ കാല ആ നിമിഷം ഞാൻ വെട്ടും.
സുരേഷേ, സുരേഷ്, ഇവിടെ ഒരു നായം കാണുന്നില്ലല്ലോ. സുരേഷേ,
ആ അപ്പച്ചിയോ, ഇരുന്നാട്ടെ.
നീ എന്നെ ഇരുത്തുവൊന്നും വേണ്ട. കൊച്ചാട്ടൻ എന്തിയെ?
അഡ്വക്കേറ്റിന്റെ അടുത്ത് പോയിരിക്കുക.
കൊച്ചാട്ടൻ നിന്നെ കൊണ്ട് വേറെ പെണ്ണിനെ കെട്ടിക്കാൻ പോവാണോ?
അതെ, സമ്മതിച്ചു.
നീ സമ്മതിച്ചോ? ഏ, അപ്പൊ തുളസിയുടെ കാര്യം?
അപ്പച്ചി സമാധാനമായിട്ടൊന്ന് കേൾക്ക്. അച്ഛൻ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ സ്വത്തിൽ നിന്ന് കാൽ പൈസ എനിക്ക് കിട്ടില്ല അപ്പച്ചി.
അതുകൊണ്ട് സ്വത്തിനു വേണ്ടി നീ എന്റെ പെണ്ണിനെ ചതിക്കാൻ പോവാണോ? എടാ, നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് തുളസിയായിട്ട് ഭാര്യയും ഭർത്താവും പോലെ ജീവിച്ചതല്ലേടാ?
<laughs> ഞാൻ അപ്പച്ചി ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ഏ, എന്താടാ ചിരിക്കുന്നേ?
തുളസിയെ കെട്ടിച്ച് തന്നില്ലെങ്കിൽ ആദ്യം ചാകുന്നത് ഞാനായിരിക്കും അപ്പച്ചി.
ആ, എന്റെ മോനെ, ഇപ്പഴാ എന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയത്.
വിൽപത്രം എന്റെ കയ്യിലോട്ടൊന്ന് കിട്ടിക്കോട്ടെ, ആ നിമിഷത്തിൽ എന്റെ നിറം മാറും.
ഉം.
തുളസിയല്ലാതെ വേറെ ആരെയും കെട്ടില്ലെന്ന് ഞാൻ തുറന്നങ്ങ് പറയും.
കൊച്ചാട്ടൻ നിന്നെ അടിച്ച് പുറത്താക്കിയാലോടാ?
അതെങ്ങനെ? സ്വത്തുക്കൾ എന്റെ കയ്യിലായാൽ അച്ഛന് ചെലവിന് കൂടി കാശ് എന്റെ അടുത്ത് ചോദിക്കണം.
ആ, അത് ശരിയാ. അയാളെ വരച്ച വരെ നിർത്തണം, ഒരു പൈസ പോലും കൊടുക്കരുത്.
ഇല്ലെന്നേ.
എന്നാലേ ഞാൻ വന്ന കാര്യം കൊച്ചാട്ടൻ അറിയണ്ട.
ആ,
മോൻ സൗകര്യം കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ട് പോരെ, അവളെ കാത്തിരിക്കുക.
ഞാൻ ഏറ്റു.
അപ്പച്ചി പോട്ടെ മോനെ.
ധൈര്യമായിട്ട് പോ.
ഉം ഉം.
ആ.
അങ്ങനെയല്ലേ?
വാസു, ആ വാസുവേ, സുരേഷ് ഹോട്ടലില്ല. അവനെ മേനോൻ വന്ന് ബംഗാളിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഈ കണക്കിന് സ്വത്തുക്കളെല്ലാം അവന്റെ കൈവശം വന്നാ അവൻ നമ്മളെ കാല് വാരുന്നത് എനിക്ക് തോന്നുന്നു.
എടോ, ആര് വാരിയാലും പറഞ്ഞു പോകാത്തതാ നമ്മുടെ കാല്. ജപ്പാൻ കല്യാണം നടക്കാതെ പോയത് മുതൽ തോംസണും ജോൺസണും വലിയ വാശിയില്ല.
എന്നിട്ട് അവരെവിടെ പോയി?
രണ്ടുപേരും കൂടി ഇവിടുന്ന് കുറെ ആളുകളെയും കൂട്ടി മേനോന്റെ ബംഗ്ലാവിലേക്ക് പോയിരിക്കുക. അവർ തിരിച്ചു വരുന്നവരെന്ന് ക്ഷമിക്കുക.
Mister Menon, I am sorry, you are under arrest. കസേരയിൽ നിന്നും അനങ്ങിപ്പോരുത്.
റീസൺ?
പറയാ, വരൂ.
ഒരാൾ ഫോണിന്റെ അടുത്തേക്കല്ലേ? ആരുടെ ഫോൺ വന്നാലും കവർ ചെയ്യണം.
ഒരാൾ അവിടെ ചെന്ന് നിൽക്കൂ. റീസൺ, നിങ്ങൾ അമേരിക്കയിൽ നിന്നും ഇല്ലീഗലായിട്ട് പണം സമ്പാദിക്കുന്നുവെന്ന് ഇന്റർപോളിൽ നിന്നും സി ബി ഐക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഞാൻ അമേരിക്ക
ഇരുന്നിട്ട് സംസാരിച്ചാ മതി.
ഞാൻ അമേരിക്കയിൽ നിന്ന് പണം ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്.
ആ ആഹാ.
പക്ഷെ അധ്വാനിച്ചിട്ടാ. സായിപ്പന്മാരുടെ ചെരുപ്പ് വരെ ഞാൻ തുടച്ചു.
ഞങ്ങൾക്ക് ആ സേഫും ബ്യൂറോയും ഒന്ന് പരിശോധിക്കണം. താക്കോൽ എടുക്കൂ.
ആ താക്കോലെടുക്കാൻ.
മോളില് ഷെൽഫിലുണ്ട്.
പോയിട്ട് വരൂ. No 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 no.
ഇന്റർപോളിലെ ഉദ്യോഗസ്ഥന്മാരാണല്ലേ?
ആ എടാ, കേരളത്തിലെ ജയിലുകളിൽ ഞങ്ങളെക്കാൾ കൂടുതൽ കിടന്നുള്ളവനാ നീ.
എല്ലാത്തിനും എനിക്കറിയാടാ.
നീ ആ കിളവന്റെ മോൻ ചമഞ്ഞു നടക്കുക അല്ലേ? നിന്റെ ഉള്ളുകളി ഞങ്ങളിന്ന് പുറത്താക്കും, നോക്കിക്കോ. എടാ ഇവനെ,
അളിയനിപ്പോ എന്താ വേണ്ടത്?
എനിക്കോ ഒരു ഇരുപതിനായിരം രൂപ വേണം.
ഇരുപതിനായിരം രൂപയോ?
ആ, ഇല്ലെങ്കിൽ ഞാൻ ഇവനെ
തരാം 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 തരും.
തരുവോ? തരണം തരണം തരണം.
നടക്കും നടക്കും നടക്കും.
നടക്ക് നടക്ക്.
അച്ഛാ, സംഗതി ആകെ കുഴപ്പത്തിലാണ്. അച്ഛനെ കുറിച്ചുള്ള രഹസ്യങ്ങളുടെ എല്ലാ റിപ്പോർട്ടും ഇവരുടെ കയ്യിലുണ്ട്. നമുക്കിത്തിരി കാശ് കൊടുത്താൽ ഒതുക്കാം.
ഞാൻ ഒന്ന് എഴുന്നേറ്റോട്ടെ.
ആർക്കാ കൊടുക്കേണ്ടത്?
രണ്ടുപേർക്കും കൊടുക്കണം.
പ്ലീസ്.
നീ ഇത്ര ഫൂളായി പോയടാ. ഇവനൊക്കെ ജിംഖാന വാസുവിന്റെ ആളാ.
ഏ
യഥാർത്ഥ പോലീസിനെ വിളിച്ചേ.
അച്ഛൻ വിളിക്ക്, അച്ഛൻ വിളിക്ക്.
ആ
ആ ജിംഖാന വാസുവിന്റെ
പണണ്ടാ.
ഹലോ, സുരേഷാണോ? ഞാനാ കുട്ടൻ. തന്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വയ്ക്കാൻ വക്കീലിന്റെ അടുത്ത് പോയിരിക്കാണല്ലോ തന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഫാദർ.
എന്നെ എപ്പോഴും ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. ചോദിച്ചപ്പോഴൊക്കെ ഞാൻ പണം തന്നിട്ടില്ലേ?
കാശിന് വേണ്ടിയല്ലടോ, ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. നീയേ അവിടെ നിന്ന് ഇനി മോൻ സമയമൊന്നും വേണ്ട, അപകടമാണ്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം. അവിടുന്ന് കിട്ടാവുന്നിടത്തോളം സാധനങ്ങൾ പെറുക്കിയെടുത്ത് എന്റെ കയ്യിൽ കൊണ്ടു തരണം. ഇല്ലെങ്കിലേ തന്റെ ചരിത്രങ്ങളൊക്കെ എണ്ണി എണ്ണി ഞാൻ പോലീസിനോട് പറഞ്ഞു കൊടുക്കും.
സുരേഷ് എങ്ങോട്ടാ ഈ രാത്രിയിൽ പെട്ടിയുമായിട്ട്?
അത് ചോദിക്കാൻ നീ ആരാ?
ഓഹോ, ഞാൻ ആരും ആയിക്കോട്ടെ, പക്ഷെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ ആഭരണങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് ശരിയല്ല. ശ്രീധരമേനോന്റെ മകനെ ഞാൻ അടിച്ചെന്ന് നാട്ടുകാരറിഞ്ഞ അതിന്റെ മാനക്കേട് എനിക്കല്ല.
നിനക്കിതിലെന്താ കാര്യം? അച്ഛാ, എന്നെ തല്ലിക്കാനാണോ ഇവനെ ഡ്രൈവറാക്കി നിർത്തിയിരിക്കുന്നത്?
സാർ, ഞാൻ
എന്റെ മകന്റെ ദേഹത്ത് കൈവെക്കാൻ നീ ധൈര്യപ്പെട്ടല്ലേടാ.
സാർ,
നീ ഒരു പുല്ലും പറയണ്ട. അച്ഛാ, അച്ഛൻ ഇത് കണ്ടോ? നമ്മുടെ സേഫ് കുത്തിപ്പൊളിച്ച് ഈ പണവും പണ്ടവുമായി കടക്കാൻ ശ്രമിച്ച ഇവനെ ഞാൻ തടഞ്ഞു. അതിനെന്നെ ഇവൻ തല്ലി.
എന്റെ മകന്റെ സ്ഥാനത്താണ് നിന്നെ ഞാൻ കണ്ടത്.
ദൈവത്തിന് തുല്യമായാണ് അങ്ങേ ഞാൻ കരുതുന്നത്. പക്ഷേ എന്നെ വിശ്വസിക്കാത്തിടത്തോളം കാലം ഒരു കള്ളനായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സാർ.
കണക്ക് തീർത്തിട്ട് വേണം പോകാൻ.
നമ്മൾ തമ്മിലുള്ള കണക്ക് അങ്ങനെ തീർക്കാൻ സാധിക്കുമോ സാർ?
ആ, അവൻ അവന്റെ പാട്ടിന് പോട്ടച്ചാ. അച്ഛൻ വാ.
ഇതാ ഇത് വെച്ചു. നീ ആരായിരുന്നാലും ഒരിക്കലും എന്റെ ജീവൻ രക്ഷിച്ചവനാ. അതിനുള്ള പ്രതിഫലമാണിതെന്ന് കരുതണ്ട. നീ ഇപ്പൊ ചെയ്ത തെറ്റ് ഞാൻ മറക്കുന്നു.
സാർ ഇപ്പോഴും എന്നെ ഒരു തെറ്റുകാരനായിട്ടാണ് കാണുന്നത്.
നീ വണ്ടി ഓടിച്ചതിൽ കൂടുതൽ സഞ്ചരിച്ചിട്ടുള്ളവനാ ഞാൻ. എന്റെ കൂടെ നിന്ന രാവുണ്ണിയുടെയും കുട്ടനാളുടെയും ലിസ്റ്റിൽ നിന്നെ പെടുത്താൻ എന്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. ഈ പണം വാങ്ങിച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക്.
സാറ് തീരുമാനിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പണി ഞാൻ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞു. ഈ പണത്തേക്കാൾ വിലയുണ്ട് സാർ എന്റെ വേർപ്പിന്. സാറിന് പറ്റിയത് ആരാമണ്ണിയും കുട്ടനായരുവാ.
വേണമെങ്കിൽ എടുത്തോണ്ട് പോടാ. ഈ ഫോട്ടോ
അത് എന്റെ അമ്മയുടേതാണ്,
അമ്മയുടെ പേരെന്താ?
ഗോമതി. വരണം സാർ. സാർ ഇരുന്നാട്ടെ. അമ്മാവനെ വെല്ലൂർ കൊണ്ടാൻ പണം തന്ന ഇദ്ദേഹമാണ്. മാളിക വീട്ടിൽ ശ്രീധരമേനോൻ.
മേനോൻ സാർ, അങ്ങ് എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും രക്ഷിച്ചു.
രാഘവ, മുഖ്യമായ ഒരു കാര്യം എനിക്കറിയണം. ശ്രീനി എങ്ങനെ രാഘവന്റെ കയ്യിലെത്തി?
പറയാം സാർ, ഇരുന്നാട്ടെ.
അമ്മേ. ഗോമതിയെ കൊണ്ടുവന്ന ആരാ?
ഞാന് എന്താ പ്രസവിച്ചോ?
പ്രസവിച്ചു, ആൺകുട്ടിയാണ്. നിങ്ങൾ ആരുടെ ബന്ധുവാണോ?
അല്ല, ഞാനൊരു ഡ്രൈവറാ.
ആ കുട്ടിയുടെ സ്വന്തക്കാരെ വിളിക്കേ.
അങ്ങനെ ആരും ഇവിടെ ഇല്ല. ഞാൻ ഇതിന്റെ വിവരം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ആരാ മാളിക വീട്ടിൽ ശ്രീധരമേനോൻ?
ശ്രീധരമേനോൻ
അപ്പോ ഗോമതി?
പ്രസവത്തോടെ മരിച്ചു. കുഞ്ഞിനെ ഞാൻ ഏറ്റുവാങ്ങി. സ്നേഹിച്ചിരുന്ന കാലത്ത് അങ്ങേക്കെന്ന ഫോട്ടോ തിരിച്ചയച്ചുകൊണ്ട് അങ്ങെഴുതിയ കത്ത് ഗോമതിയുടെ സഞ്ചിയിലുണ്ടായിരുന്നു. അതിൽ നിന്നും അങ്ങ് നാടുവിട്ടു പോയിട്ട് ആറേഴ് മാസമായി എന്ന് മനസ്സിലായി. സ്വന്തം മകനെ പോലെയാണ് എന്റെ ഭാര്യയും ഞാനും ഇവനെ വളർത്തിയത്. അവളും മരിച്ചു.
രാഘവ, നീ ഇവനെ ഏൽപ്പിച്ച എന്റെ കൈകളിലാണ്. ഞാൻ എന്റെ ഹൃദയത്തെ സ്വീകരിക്കുന്നത് നിന്നെയും നിന്റെ മക്കളെയും കൂടിയാണ്. ആ, എനിക്ക് ഉടനെ പോണം, അല്ലെങ്കിൽ ഒരിക്കലും തിരുത്താനാവാത്ത അമളി പറ്റിയെന്ന് വരും.
അളിയതിലൊന്ന് ഒപ്പിട്ടേ.
ഒപ്പിടാൻ.
നിന്റെ തന്ത വന്ന് പറഞ്ഞാലോ ഉടനെ അങ്ങ് ഒപ്പിട്ട് തരുമെന്ന് വിചാരിക്കുന്നു.
ഒപ്പിടണം.
ഒപ്പിട്, ഒപ്പിടറോ, ഒപ്പിടാൻ.
നീ പോടാ ഇറക്ക.
അളിയാ അളിയാ.
സാറേ, ഓടി വേണ്ട സാറേ, ഇവിടെ പിടിക്കല്ലേ സാറേ.